ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നുള്ളത് ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലുള്ളത്. പോർഷൻ തീർക്കാൻ വേണ്ടി, അതുപോലെ തന്നെ സിലബസ് തീർക്കാൻ വേണ്ടി വിദ്യാർത്ഥികളും അധ്യാപകരും ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പാഠപുസ്തകത്തിന് പുറത്തുള്ള അവരുടെ നൈപുണ്യങ്ങളെ വളർത്തിയെടുക്കാൻ വേണ്ടി ഒരു silicon valley സംവിധാനത്തെ വളർത്തിയെടുക്കാൻ വേണ്ടി പ്രയത്നിക്കുന്ന വിശിഷ്യ മലപ്പുറം ജില്ലയിലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലാണ് നമ്മളുള്ളത്.
gems public സ്കൂളിൽ വരാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. അപ്പോൾ തീർച്ചയായും ഞാനും കേട്ടിട്ടുണ്ട്. ഇവിടെ വരാൻ പറ്റിയതിൽ സന്തോഷം. ഇവിടുത്തെ കുട്ടികളായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റിയതിൽ ആൾ പറഞ്ഞ പോലെ ഇവിടുത്തെ കുട്ടികളുടെ വലിയ ആവശ്യമായിരുന്നു എന്നൊക്കെ പറഞ്ഞാണ് എന്നെ വിളിച്ചിരിക്കുന്നത്.
സത്യം.
അതാണോ എന്ന് ഞാൻ സ്റ്റേജിൽ നിന്ന് അറിയാൻ പറ്റുമോ എന്ന് നോക്കാം.
നമസ്കാരം വ്യൂവേഴ്സ്. ഇന്ന് ഞങ്ങളുടെ ആനുവൽ ഡേ ആയിരുന്നു. ആനുവൽ ഡേ മാത്രമായിരുന്നില്ല, കെ ജി കുട്ടികളുടെ ഗ്രാജുവേഷൻ സെറമണിയും ഗ്രേഡ് ടെൻ കുട്ടികളുടെ കോൺവെക്കേഷൻ സെറമണി. ഇവിടെ എനിക്ക് അപ്രീസിയേഷൻ കൊടുക്കേണ്ട എൻ്റെ ടീച്ചേഴ്സിനെയാണ്. One one and half months, ഏകദേശം ഒന്നര മാസത്തോളമായി ഏഹ്, ഒരു രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട് സ്റ്റേ ബാക്ക് ചെയ്ത് കുട്ടികളെ പ്രാക്ടീസ് ചെയ്യിക്കുകയായിരുന്നു. അതിൻ്റെ ഗുണം ഇന്ന് ശരിക്കും ഞങ്ങൾക്ക് കാണാൻ പറ്റി. പാരൻ ടീച്ചേഴ്സിനെ മാത്രം അപ്രീസിയേ പ്രശംസിച്ചാൽ പോരാ, അതിൻ്റെ കൂടെ എനിക്ക് പാരൻസിനെയും കൂടെ പറയണം. കാരണം പാരൻസിന് ഇത്ര നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ, ഇത്ര ഗംഭീര പെർഫോമൻസ് കാഴ്ചവെക്കാൻ ഞങ്ങൾ ടീച്ചേഴ്സിനെ സഹായിച്ചത് പാരൻസ് മാത്രമായിരുന്നു. അവരുടെ സപ്പോർട്ടില്ലാതെ ഞങ്ങൾക്ക് ഈ പ്രോഗ്രാം ഇന്ന് കാഴ്ചവെക്കാൻ പറ്റില്ലായിരുന്നു.
ആ എൻവയൺമെൻറ്റ് വാസ് സോ നൈസ്. കുട്ടികൾക്കൊരു സ്കൂളിൽ പോകുന്ന ഫീലിങ്ങിനേക്കാളും കൂടുതൽ ഒരു എൻ്റർടൈൻമെൻറ്റ് ഫീലിംഗ് ആണ്. പഠിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ തന്നെ അവർക്ക് എൻ്റർടൈൻമെൻറ്റ് കൂടെ മുഷിപ്പില്ല.
മുഷിപ്പില്ലാതെ.
അതെ അതെ നമ്മൾ സാധാരണ നമ്മൾ എപ്പോഴും സ്കൂളിൽ പോകുമ്പോൾ കുട്ടികൾക്കൊരു മടിയാണ്, ആ സ്കൂളിൽ പോകണം, ക്ലാസ് റൂം ഫീലിങ്സ്, ആ ഒരു ഫീലിങ്സ് ഇവിടെ ഒരു ആംബിയൻസ് കൊടുക്കുന്നില്ല. എസ്പെഷ്യലി ഇതിൻ്റെ interior and all very nice to watch. ഞാൻ ഇങ്ങനത്തെ ക- സാധനങ്ങളൊക്കെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. സംബന്ധിച്ചിടത്തോളം കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻജോയ്മെൻറ്റിനാണ് അവർ കൂടുതൽ നൽകുന്നത്.
അതെ അതെ,
അതായത് പഠിക്കാൻ വേണ്ടി മാത്രമല്ലല്ലോ നമ്മൾ സ്കൂളിൽ പോകുന്നത്. അങ്ങനെ സ്കൂളിൽ പഠിക്കുന്നുണ്ട്, പഠിത്തം അതിൻ്റെ കൂടെ നടക്കുന്നുണ്ട്.
അവരെ മെന്റലി ഹെൽത്തിനെ തന്നെ വല്ലാതെ ബാധിക്കും.
ആ മെൻ്റൽ ഹെൽത്തിന് ഇതുപോലത്തെ കുറേ കാര്യങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും.
പിള്ളേർ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ആ, എപ്പോഴും സ്കൂൾ എക്സാം എന്നുള്ളൊരു പ്രഷറിന് പുറമെ അവർക്ക് കൂടുതൽ എൻ്റർടൈൻമെൻറ്റ്, ഇപ്പോൾ ആർട്സ് ആണെങ്കിലും സ്പോർട്സ് ആണെങ്കിലും എല്ലാ കാര്യങ്ങളും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
എൻ്റെ ഒരു കുട്ടിയുണ്ട്, നയൻത്തിലാണ്. ഈ വർ ഈ കൊ- വർഷം ടെൻത്തിലേക്കായി.
നയൻത്തിലാണ്. ആ, ഈ പ്രാവശ്യം ടെൻത്തിലേക്കല്ലേ?
ഈ ആ ഈ ഫെബ്രുവരി തുടങ്ങി.
ഏത് ഏത് സമയം മുതൽ? നാലാം ക്ലാസ് മുതലാണ്.
ആ, നാലാം ക്ലാസ് മുതൽ.
എങ്ങനെയുണ്ട് ജെംസിന്റെ ക്യാമ്പസും കുട്ടീൻ്റെ ആക്ടിവിറ്റീസിലുള്ള റിസൾട്ടൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാം നല്ല പെർഫോമൻസ്, അടിപൊളി സ്കൂള്.
സ്കൂളാണ്.
ആ, ഇവിടെ ഈ ഈ മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വെച്ചിട്ട് ഏറ്റവും നല്ല സ്കൂളായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ ഞാൻ തൊടുപുഴയായിരുന്നു.
നിങ്ങൾ എവിടെയാണ് ബേസിക്കലി? എവിടെയായിരുന്നു? ഓ, ശരി ശരി.
ആ, അപ്പം ഞാനിവിടെ ഇമ്രാൻ സൈ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്ററാണ്.
ഒരാൾ ആറിലുമുണ്ട്, അതേപോലെ ഒരാൾ മൂന്നിലുമുണ്ട്.
ഓക്കെ, എങ്ങനെയുണ്ട് കുട്ടികളെ ഇവിടുത്തെ ആക്ടിവിറ്റീസൊക്കെ?
ആ, കുട്ടികൾ കുഴപ്പമില്ല. സാധാരണ സ്കൂളിൽ നമ്മൾ പഠിപ്പ് മാത്രമാണ് ശ്രദ്ധിക്കാറുണ്ടാവുക.
അതെ അതെ,
ഇവിടെ സ്പോർട്സും അതുപോലെ തന്നെ മറ്റുള്ള ആക്ടിവിറ്റീസും ഒരുപാട് മുൻഗണന കൊടുക്കുന്നുണ്ട്.
കോ കരിക്കുലർ ആക്ടിവിറ്റീസൊക്കെ. ആ
അതേപോലെ ഇന്നിപ്പോൾ നമ്മൾ ആനുവൽ ആനുവൽ ഡേ ആണല്ലോ.
ആ ആ
ആനുവൽ ഡേക്ക് ഇന്നും ഇന്നലെയൊക്കെ ആയിട്ടുള്ള, അല്ല, ഇന്നും നാളെയുള്ള ആനുവൽ ഡേ വളരെ അടിപൊളിയായിട്ടാണല്ലോ സെറ്റിങ്സ് നടത്തിയിട്ടുള്ളത്.
ആ അതെ അതെ അതെ.